തുഞ്ചത്തെഴുത്തച്ഛൻ സമാധി സ്മാരക ഫൗണ്ടേഷൻ കേരള പിറവി ദിനാഘോഷവും വാർഷിക പൊതുയോഗവും നടത്തി. കോട്ടൂർ അയ്യപ്പക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടത്തിയ പരിപാടി ഡോക്ടർ പൂത്തേഴത്ത് രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഈ വർഷത്തെ കേരളപ്പിറവി ദിനാഘോഷം പ്രാധാന്യമേറിയതാണെന്നും അത് ചരിത്ര ഏടുകളിൽ സ്ഥാനം പിടിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഭാഷാപിതാവായ തുഞ്ചത്തെഴുത്തച്ഛന്റെ സാഹിത്യ സംഭാവനകൾ സാമൂഹ്യ പരിവർത്തനത്തിന് നിദാനമാണെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. സമാധി സ്മാരക ഫൗണ്ടേഷൻ വൈസ് ചെയർമാൻ പ്രൊഫസർ പുന്നക്കൽ നാരായണൻ അധ്യക്ഷത വഹിച്ചു. മലയാള ഭാഷാ പിതാവായ എഴുത്തച്ഛന്റെ സംഭാവനകളെ മാനിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ സമാധി സ്ഥലമായ ചിറ്റൂരിൽ സ്മാരക മന്ദിരവും പഠന കേന്ദ്രവും സ്ഥാപിക്കണമെന്ന് അദ്ദേഹം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. General secretary K A Govindan report അവതരിപ്പിച്ചു. Doctor P Saraswathi, E Sumathikutty, Johnson Kunnampilly, M S Balakrishnan, P S Sukumaran എന്നിവർ പ്രസംഗിച്ചു. ഭാരവാഹികളുമായി ഡോക്ടർ പൂത്തേഴത്ത് രാമചന്ദ്രൻ രക്ഷാധികാരി, M S Balakrishnan chairman, professor Punnakkal Narayanan vice chairman, K A Govindan general secretary, M N Gopinathan joint secretary, T N Nambeesan treasurer എന്നിവരെ തിരഞ്ഞെടുത്തു. എഴുത്തച്ഛൻ സ്മാരക സ്റ്റാമ്പ് പുറത്തിറക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോടും എഴുത്തച്ഛൻ അർദ്ധകായ പ്രതിമ സർക്കാർ ആസ്ഥാനങ്ങളിൽ സ്ഥാപിക്കണമെന്ന് സംസ്ഥാന സർക്കാരിനോടും യോഗം ആവശ്യപ്പെട്ടു. News desk, Anytime News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.